ചേർത്തല കാർത്യായനി ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള ചൂട്ടുപടയണി ഐതിഹ്യത്തിന്റെ അടയാളപ്പെടുത്തലാണ്. ആയില്യം പടയണി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന ഉടൻ ചൂട്ടുപടയണി ആരംഭിക്കും.
പടയണി ആരംഭിച്ച് അത് തപ്പുമേളത്തോടുകൂടി ആടി തുള്ളി ഉറഞ്ഞ് എല്ലാ ഭക്തജനങ്ങളും വളരെ ആവേശത്തോടുകൂടി തുള്ളി ഏതാണ്ട് അഞ്ച് കിലോമീറ്ററോളം താണ്ടിയാണ് ക്ഷേത്രത്തിൽ വെളുപ്പിന് മൂന്നര മണിക്ക് എത്തിച്ചേരുന്നത്. മൂന്നര മണിക്ക് എത്തിച്ചേർന്ന് ക്ഷേത്രത്തിൽ പ്രവേശിച്ച് ആനക്കൂട്ടിലെത്തി മേളം സമാപിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ചൂട്ട് പടയണിക്കായി, ചൂട്ട് പടയണിക്ക് പ്രത്യേക ഒരു മേളമാണ്. ആ മേളത്തോടു കൂടി ക്ഷേത്രത്തിന് പുറകുവശമെത്തി ചൂട്ടെടുത്ത് അത് വീണ്ടും വന്ന് കത്തിക്കാതെ ക്ഷേത്രത്തിൻ്റെ മുൻവശം വന്ന് വീണ്ടും തിരിച്ച് പുറകിൽ പോയി ഈ പടയണി നടക്കുന്നതിന് പ്രത്യേകമായി രേഖപ്പെടുത്തിയിട്ടുള്ള ക്ഷേത്രത്തിന് പുറകുവശത്ത് വന്ന് അത് വിളക്കിൽ നിന്നും ആ ചൂട്ടെല്ലാം കത്തിച്ച് ആ ചൂട്ട് എടുത്ത് തുള്ളി ആണ് പടയണി സമാപിക്കുന്നത്. ചൂട്ടുപടയണിയോട് കൂടി പടയണി സമാപിക്കുകയാണ്. സമാപിച്ചു കഴിഞ്ഞാൽ വീണ്ടും മേളത്തിന് വീണ്ടും മാറ്റം വരികയാണ്. ഒരു പ ഈ പടയണിയുടെ ഈ ചൂട്ടുപടയണി കഴിഞ്ഞ ശേഷം ആ ഒരു ഇത് കഴിഞ്ഞ സമാധാനത്തിൻ്റെ അന്തരീക്ഷം വീശത്തിന് വേണ്ടി വെള്ള വീശിക്കൊണ്ട് ക്ഷേത്രത്തിന് മുൻവശം ഒരു പ്രത്യേക മേളത്തോട് വന്ന് ദേവിയുടെ തിരുമുൻപിൽ അതിന് സമാധാനത്തിൻ്റെ സൂചനയായി വെള്ള തോർത്ത് എല്ലാ ഭക്തജനും കൂടി വീശി വന്ന് ക്ഷേത്രത്തിന് മുൻവശം വന്ന് സമാപിക്കുകയാണ് ആയില്യം പടയണിയുടെ സമാപനം.
ഉണങ്ങിയ തെങ്ങോല ചുറ്റിക്കെട്ടി കത്തിച്ച് തുള്ളുന്നതാണ് ചൂട്ടുപടയണി. ദാരികവധത്തിന് ശേഷം ദേവിയെ വരവേൽക്കുന്നതിന്റെ പ്രതീകമാണ് ചൂട്ടുപടയണി. ആയില്യ മഹോത്സവ ദിവസം പതിയാ വീട്ടിൽ നിന്നും രാത്രി പന്ത്രണ്ട് മണിയോടെ ആരംഭിക്കുന്ന ആയില്യം പടയണി പുലർച്ചെ നാല് മണിയോടെ ക്ഷേത്രത്തിലെത്തി. ഇതിനുശേഷമാണ് ചൂട്ടുപടയണി നടക്കുക. സമാധാനത്തിന്റെ സന്ദേശമായി വെള്ള വീശിക്കൊണ്ടാണ് പടയണി സമാപിക്കുക. പ്രത്യേകമായ താളമേളത്തോടെ നടക്കുന്ന ചൂട്ടുപടയണി ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങുകളിൽ ഒന്നാണ്. മറ്റെങ്ങും കാണാത്ത അപൂർവ കാഴ്ച. WIN media, Cherthala.